കുളിക്കാൻ വേണ്ടി റൂമിൽ വന്ന സമയത്ത് പെട്ടെന്ന് അറ്റാക്ക് സംഭവിച്ചു എന്നാണ് പറയുന്നത്. എല്ലാ സിനിമാ നടന്മാരും പറയുന്നത് ഇത്രയുള്ളൂ മനുഷ്യന്റെ ജീവിതം. അയാൾ ഖബറിലേക്ക് മയ്യത്തിറക്കി വെക്കുമ്പോ എല്ലാവരും കൂടി നിന്നുകൊണ്ട് മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുക്കും വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റാ എന്ന് പറയുന്ന സമയത്ത് എല്ലാ സിനിമാ നടന്മാരും കണ്ണീരൊഴുക്കുകയാണ്. ഞങ്ങളെ പ്രിയപ്പെട്ട ഈ നടൻ ഇത്ര പെട്ടെന്ന് പോകുമെന്ന് നിങ്ങൾ വിചാരിച്ചില്ല. സഹോദരന്മാര്, അള്ളാഹുവിന്റെ തീരുമാനം ആ ഒരു ദിവസം എല്ലാവർക്കും വരാനുണ്ട്. അത് നടനാണെങ്കിലും നടിയാണെങ്കിലും, അത് മന്ത്രിയാണെങ്കിലും രാജാവാണെങ്കിലും, അത് പാവപ്പെട്ടവനാണെങ്കിലും പണക്കാരനാണെങ്കിലും, തങ്ങളാണെങ്കിലും മൂല്യരാണെങ്കിലും സാധാരണക്കാരനാണെങ്കിലും, സഹോദരന്മാരെ, അള്ളാഹുവിന്റെ തീരുമാനത്തിന്റെ ദിവസം എല്ലാവർക്കും വരാനുണ്ടെന്ന ഓർമ്മ വേണം. ബഹുമാനപ്പെട്ട തലപ്പാറ തങ്ങളെ മയ്യത്ത് ഈ വീട്ടിന്റെ മുറ്റത്തേക്ക് കടന്നു വന്നപ്പോ വിങ്ങിപ്പൊട്ടി കരയാത്തവരാരുമുണ്ടായിരുന്നില്ല. എല്ലാവരെയും ഈ പൂമുഖത്ത് നിന്ന് പുഞ്ചിരിച്ചുകൊണ്ട് സ്വീകരിക്കുന്ന മഹാനവറുകളുടെ ശരീരം അതാ ചേതനയേറ്റ ആ റൂഹ് ആത്മാവ് വിട്ടുവരുന്ന ശരീരം കണ്ടപ്പോ എല്ലാവരും കരഞ്ഞുപോയി. ആയിരക്കണക്കായ ആളുകളാണ് അന്ന് മഹാനായ തങ്ങളുടെ ജനാസ നമസ്കാരത്തിൽ സംബന്ധിക്കാൻ ഇവിടെ എത്തിച്ചേർന്നത്. സഹോദരന്മാരെ, അഷ്റഫുൽ ഖൽഖ് തങ്ങളെ നമ്മളെ വിട്ടുപിരിഞ്ഞില്ലേ? റസൂലുള്ളാഹിന്റെ പേരമക്കളെ വിട്ടുപിരിഞ്ഞു. റസൂലുള്ളാഹിന്റെ പ്രിയപ്പെട്ട സഹധർമ്മിണിമാര് വിട്ടുപിരിഞ്ഞു. അവിടുത്തെ അഹ്ലു ബൈത്തിൽപ്പെട്ട മഹാന്മാര് വിട്ടുപിരിഞ്ഞു. മഹാന്മാരായ ഔലിയാക്കന്മാര് വിട്ടുപിരിഞ്ഞു. എല്ലാ മനുഷ്യന്മാരും മരണത്തിന്റെ രുചി അറിയുമെന്ന് ഖുർആൻ പറഞ്ഞു. കുല്ലു നഫ്സിൻ, എല്ലാ ശരീരങ്ങളും എന്ന് പറഞ്ഞെടുത്ത് പണ്ഡിതന്മാരൊഴിച്ച് എന്ന് പറഞ്ഞിട്ടില്ല, പണക്കാരൊഴിച്ച് എന്ന് പറഞ്ഞിട്ടില്ല. കുല്ലു നഫ്സിൻ, എല്ലാ ശരീരങ്ങളും ദായിഖത്തുൽ മൗത്താണ്, മരണത്തിന്റെ രുചി അറിയും. അതുകൊണ്ട് സഹോദരന്മാരെ, ബഹുമാനപ്പെട്ട തലപ്പാറ തങ്ങളുടെ ജീവിതം അള്ളാഹുവിന്റെ ദീനിന്റെ ഖിദ്മത്ത് ചെയ്യാൻ, പാവങ്ങളെ സഹായിക്കാനും, കുടുംബം പോറ്റാനും, ഈ നാട്ടിലെ ദീന് നിലനിർത്താനും, ആലിമീങ്ങളെ സഹായിക്കാനും, മുതഅല്ലിമീങ്ങളെ സഹായിക്കാനും, ജനങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാനും, അങ്ങനെ ഒരുപാട് നല്ല കാര്യത്തിൽ ചെലവഴിച്ചു. ഇനി നമ്മൾ മരിക്കുമ്പോ, നമ്മൾ ആഖിറത്തിലേക്ക് നമുക്ക് പോകുമ്പോ നമുക്ക് കൊണ്ടുപോകാനുള്ള ഒരുപാട് നന്മകൾ നമ്മുടെ ജീവിതത്തിൽ ശേഖരിക്കാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ നമുക്ക് സാധിക്കണം. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് ഇവിടെ വെച്ച് നമ്മൾ ദ്വാരക്കാണ്. ബഹുമാനപ്പെട്ട തലപ്പാറ തങ്ങളുടെ ഞങ്ങളുടെ ഉപ്പാപ്പമാര് കേരളത്തിലേക്ക് കടന്നു വന്ന തുറാബ് സാദാത്ത് കുടുംബത്തിൽ ഞങ്ങൾ ഒന്നാമത്തെ ഉപ്പാപ്പ അസയ്യിദ് ഹാരിസ് ബിൻ മുഹമ്മദ് ബിൻ അഹമ്മദ് എന്ന് പറയുന്ന ഖുറാസാനിൽ നിന്നാണ് ഞങ്ങളെ കുടുംബം കേരളത്തിലേക്ക് വന്നിട്ടുള്ളത്. ആ വല്യപ്പാപ്പന്റെ ഖബറാണ് പാറക്കടവ് മക്കാമിലുള്ളത്. അവരുടെ പ്രിയപ്പെട്ട മകൻ സയ്യിദ് ഐദറൂസ്, അവരെ ഖബറും അതിന്റെ തൊട്ടടുത്താണ്. അവരുടെ പ്രിയപ്പെട്ട മകനാണ് സയ്യിദ് അബ്ദുറഹ്മാൻ ചെറിയ കോയ തങ്ങൾ. അവരുടെ മകനാണ് തലപ്പാറ തങ്ങളുടെ പ്രിയപ്പെട്ട ഉപ്പ സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ. അവരുടെ മകനാണ് തലപ്പാറ തങ്ങൾ. അവർ ഈ അഞ്ച് ഉപ്പാപ്പമാരും അവരുടെയൊക്കെ പേരിൽ ഫാത്തിഹ ഓതി പ്രത്യേകം ദുആ ചെയ്യുകയാണ്. അവിടെ നിന്ന് അങ്ങോട്ടുള്ള ഞങ്ങളുടെ ഉപ്പാപ്പമാരുടെ പേരിൽ ഓതി ദ്വാരക്കുകയാണ്. അതുപോലെ എന്റെ ഉപ്പ, ഞങ്ങളുടെയൊക്കെ ഉമ്മ, തലപ്പാറ തങ്ങളുടെ ഞങ്ങളുടെയൊക്കെ ഉമ്മ ഐഷ ബീവി, അവർ മരണപ്പെട്ടത് മുഹറം 10-നാണ്. ഇക്കാക്ക തലപ്പാറ ഇക്കാക്ക മരണപ്പെട്ടത് സഫർ 9-നാണ്. അതേപോലെ തലപ്പാറ തങ്ങളുടെ എന്റെയും ഇടയിലുള്ള മറ്റൊരു സഹോദരൻ സയ്യിദ് ആറ്റക്കോയ തങ്ങൾ, അവർ മരിച്ചത് റബീഉൽ അവ്വൽ 4-നാണ്. അങ്ങനെ ഒരുപാട് ആളുകൾ ഞങ്ങളൊക്കെ വിട്ടുപിരിഞ്ഞു. എന്റെ ഉപ്പ റബീഉൽ അവ്വൽ 13-നാണ് മരണപ്പെട്ടത്. അതേപോലെ തലപ്പാറ തങ്ങളുടെ ഞങ്ങളുടെ അളിയന്മാര് പാറക്കടവിലുള്ള സയ്യിദ് ഹൈദ്രോസ് കോയ തങ്ങൾ, അതേപോലെ രണ്ടാമത്തെ അളിയന് എടരിക്കോട് സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ, മൂന്നാമത്തെ അളിയന് സയ്യിദ് അലവി കോയ തങ്ങൾ, ഇവരൊക്കെ മരിച്ചുപോയി. അമ്മായികള്, എളാമമാര്, മൂത്താപ്പമാര്, മൂത്തമ്മമാര് ഒക്കെ മരണപ്പെട്ടു. തലപ്പാറ തങ്ങളുടെ പ്രിയപ്പെട്ട അമ്മോശൻ വല്യുണ്ണി ബുഖാരി തങ്ങള്, അവരുടെ അമ്മായി മാറ്റ ബീവി, അവരൊക്കെ മരിച്ചു പോയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെ കുടുംബത്തിൽ മരണപ്പെട്ടവർ സയ്യിദ് അലി ബാഫക്കി തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യ ഉമ്മു കുൽസൂം ബീവി, അങ്ങനെ ഈ കുടുംബവുമായി ബന്ധപ്പെട്ട ഒരുപാട് ആളുകൾ, അവരൊക്കെ സ്മരിക്കപ്പെടുന്ന ഒരു മജ്‌ലിസ് കൂടിയാണ് ഈ മജ്‌ലിസ്. അതോടൊപ്പം ബഹുമാനപ്പെട്ട മമ്പുറത്തെ തങ്ങളുപ്പാപ്പന്റെയും അതുപോലെ ഞങ്ങളുടെയൊക്കെ ഉപ്പാപ്പമാരുടെയൊക്കെ ഒരു ആണ്ട് ഉറൂസ് കൂടിയാണ് ഇവിടെ നടക്കുന്നത്. ഈ സഫർ മാസം നമ്മളെ വിട്ടുപിരിഞ്ഞ ബഹുമാനപ്പെട്ട സയ്യിദ് സൈനുൽ ആബിദീൻ ബാഫക്കി തങ്ങൾ ഇവിടെ എല്ലാ മജ്‌ലിസിലും ബഹുമാനപ്പെട്ട തലപ്പാറ തങ്ങളുമായി വലിയ ബന്ധം പുലർത്തിയ ആളായി. മഹാനവറുകൾ സഫർ 1-ന്, സഫർ 2-ന്. അതുപോലെ സയ്യിദ് ഫളൽ ജമലുല്ലൈലി തങ്ങള് ബഹുമാനപ്പെട്ട തലപ്പാറ തങ്ങൾ ഉസ്താദ് കൂടിയാണ്. അവരും വഫാത്തായത് ഈ സഫർ 7-നാണ്. അതുപോലെ ബഹുമാനപ്പെട്ട എ കെ അബ്ദുറഹ്മാൻ മുസ്ലിയാർ, ബേക്കൽ ഇബ്രാഹിം മുസ്ലിയാർ, എന്റെ വന്ദ്യനായ ഉസ്താദ് കൂടിയായിരുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സെക്രട്ടറിയായിരുന്ന ബഹുമാനപ്പെട്ട കൻസുൽ ഉലമ ശൈഖുനാ ചിത്താരി ഹംസ മുസ്ലിയാർ സഫർ 13-നാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് ലോകത്തോട് വിട പറഞ്ഞത്.
അതുപോലെ നമ്മുടെ എല്ലാവരുടെയും ആത്മീയ ഗുരുവായിരുന്ന മഹാനായ ആഷിഖുർ റസൂൽ ശൈഖുനാ കുണ്ടൂർ അബ്ദുൽ ഖാദിർ മുസ്ലിയാർ റഹ്മത്തുള്ളാഹി അലൈഹി വനഫഅനാ ബിഹി ഫിദ്ദാറൈൻ. കുണ്ടൂർ ഉസ്താദ് ഇതുപോലെ സഫർ ഒടുവിലാണ് വഫാത്തായത്. അവരൊക്കെ എല്ലാവർക്കും വേണ്ടി ഈ മജ്‌ലിസിൽ വെച്ച് നമ്മൾ ദുആ ചെയ്യാം. ഭക്ഷണം കഴിച്ച ആളുകളൊക്കെ അവിടെ തന്നെ ദുആക്ക് വേണ്ടി ഇരിക്കണം. ഒരു 10 മിനിറ്റ് മാത്രം ബഹുമാനപ്പെട്ട ഹാഫിള് അബൂബക്കർ സഖാഫി തലപ്പാറ തങ്ങളെ കുറിച്ച് സംസാരിച്ച് ഇൻഷാ അല്ലാഹ് സാദാത്യങ്ങളുടെ നേതൃത്വത്തിൽ നമുക്ക് ദുആ ഉണ്ട്. അത് കഴിഞ്ഞ് ബുർദയും മൗലിദുകളൊക്കെ ഇവിടെ നിന്ന് നടക്കും. രാത്രി 10 മണി വരെ ഇൻഷാ അല്ലാഹ് വിവിധ മൗലിദുകളും എല്ലാം ഇവിടെ നിന്ന് ചെല്ലും. ഇന്നത്തെ ഈ മജ്‌ലിസിലേക്ക് ദ്വാരക്കാൻ വേണ്ടി ഒരുപാട് ആളുകൾ വസീയത്ത് ചെയ്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട തങ്ങളുടെ ആണ്ടിലേക്ക് പല ആളുകളും ദ്വാരക്കാൻ വേണ്ടി വസീയത്ത് ചെയ്തിട്ടുണ്ട് എന്ന് മാത്രമല്ല, ബാക്കി ആവശ്യമായ ഒത്താശകളും സഹായങ്ങളും പല ആളുകളും ചെയ്തിട്ടുണ്ട്. അള്ളാഹു അതെല്ലാം മഖബൂലാക്കി തീർക്കുമാറാവട്ടെ, അതെല്ലാം അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ എന്ന് പ്രത്യേകമായി ദുആ ചെയ്യുകയാണ്. ബഹുമാനപ്പെട്ട തങ്ങൾ അവർകൾ എല്ലാവർക്കും വേണ്ടപ്പെട്ട ആളായിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഒരുപാട് പ്രതിസന്ധികളും വെല്ലുവിളികളും നേരിട്ട ഘട്ടത്തിൽ പോലും ഹക്കിന്റെ പാതയിൽ ബഹുമാനപ്പെട്ട എ പി ഉസ്താദിന്റെ കൂടെ സത്യത്തിന്റെ പാതയിൽ അടിയുറച്ചു നിന്നു മഹാനായ തങ്ങളവറുകൾ. ദുനിയാവിന് വേണ്ടി ദീനിനെ മാറ്റിവെക്കാൻ മഹാനവറുകൾ തയ്യാറായില്ല. അതുകൊണ്ട് ഒരുപാട് പ്രയാസങ്ങൾ ബഹുമാനപ്പെട്ടവർ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. നിരവധി പ്രയാസങ്ങൾ. അള്ളാഹു തആല ആഖിറം വെളിച്ചമാക്കി കൊടുക്കട്ടെ, ആഖിറത്തിൽ വലിയ പദവി നൽകുമാറാവട്ടെ. ഞങ്ങളൊക്കെ വിളിച്ച് പലപ്പോഴും കരഞ്ഞിട്ടുണ്ട്. പ്രയാസങ്ങളും വെല്ലുവിളികളും നേരിട്ട സമയത്ത് ബഹുമാനപ്പെട്ട ഒരുപാട് വിഷമങ്ങൾ സഹിച്ചിട്ടുണ്ട്. അള്ളാഹു ആഖിറം വെളിച്ചമാക്കി കൊടുക്കുമാറാവട്ടെ. നിങ്ങൾക്കറിയുമല്ലോ, ആ നമ്മുടെ വീട്ടിന്റെ മുമ്പിലൊക്കെ വന്നിട്ട് പണ്ഡിതന്മാരിങ്ങനെ പച്ചയിൽ തെറി വിളിച്ചു പറയുമ്പോ മൂപ്പര് കരഞ്ഞു പോയിട്ടുണ്ട്. ഒരു ദിവസം എനിക്ക് ഫോൺ വിളിച്ചിട്ട് കരഞ്ഞിട്ട് പറഞ്ഞു, എന്നെ പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് ഇത്ര പ്രശ്നമില്ല, നമ്മുടെ ആലിമീങ്ങളെ കുറിച്ചാണല്ലോ ഈ തെറി പറയുന്നത്, ഇത് കേട്ടു നിൽക്കാൻ എനിക്ക് കഴിയുന്നില്ല, നിങ്ങളൊക്കെ ഒന്ന് ദ്വാരക്കണം എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ട എത്രയോ ദിവസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് പ്രതിസന്ധികൾ ബഹുമാനപ്പെട്ട തലപ്പാറ തങ്ങൾ അതിന്റെ പേരിൽ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ അതെല്ലാം ബഹുമാനപ്പെട്ടവർ അള്ളാഹുവിന് വേണ്ടി സഹിച്ചു, ദീനിന് വേണ്ടി ക്ഷമിച്ചു. അതിന്റെ ബർക്കത്താണ് ബഹുമാനപ്പെട്ട തലപ്പാറ തങ്ങളെ മക്കളൊക്കെ അള്ളാഹു വലിയ ഇസ്സത്തിലാക്കി, തങ്ങളെ ദർജ ഉയർത്തി. ഇന്നിപ്പോ തങ്ങളുടെ ആണ്ടാണ്, ഒരു നോട്ടീസും പ്രചരണങ്ങളൊന്നുമില്ല. പക്ഷെ ഇന്ന് രാവിലെ മുതൽ ഈ വീട്ടിലേക്ക് ജനങ്ങൾ ഒഴുകി വരികയാണ്. സമസ്തയുടെ പ്രസിഡന്റ് റഈസുൽ ഉലമ മഹാനായ ശൈഖുനാ സുലൈമാൻ ഉസ്താദ് നേരത്തെ വന്നുപോയി. ഒരുപാട് ആലിമീങ്ങൾ ഇവിടെ കയറി ദ്വാരത്തിങ്ങനെ പോവുകയാണ്. ഇതൊക്കെ തങ്ങൾക്ക് കിട്ടിയൊരു ബഹുമാനമാണ്, ബർക്കത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം ഖൈറിലാക്കി തരുമാറാവട്ടെ.